സംസ്ഥാനത്ത് താറാവുകൾക്കുള്ള വാക്സിൻ കിട്ടാനില്ല. കർഷകർ പ്രതിസന്ധിയിൽ.
താറാവുകൾക്കുള്ള പാസ്ചുറല്ല പ്രതിരോധ മരുന്ന് കിട്ടാനില്ലെന്നാണ് കർഷകരുടെ പരാതി. ക്രിസ്മസ് പുതുവത്സര വിപണികൾ ലക്ഷ്യമിട്ട് പുതിയതായി വിരിയിച്ച് പുറത്തിറക്കിയ താറാവിൻ കുഞ്ഞുങ്ങൾക്ക് വിരിയിച്ച് നാൽപ്പത്തഞ്ച് ദിവസം പിന്നിട്ടിട്ടും ഇതുവരെ മരുന്ന് ലഭിച്ചിട്ടില്ല. മുട്ട വിരിഞ്ഞ് മുപ്പത് ദിവസത്തിനകം പ്രതിരോധ മരുന്ന് കുത്തിവെക്കേണ്ടതാണ്. സർക്കാരിൽ നിന്ന് താറാവ് കർഷകർക്ക് ആകെ ലഭിക്കുന്ന ആനുകൂല്യം പാസ്ചുറല്ല പ്രതിരോധ മരുന്നും പ്ലേഗിന്റെ പ്രതിരോധ മരുന്നുമാണ്. പാസ്ചുറല്ല പ്രതിരോധ മരുന്ന് തിരുവനന്തപുരം പാലോടുള്ള സർക്കാർ കമ്പനി മാത്രമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതിനാൽ പുറത്തുനിന്നും ഇവ ലഭിക്കില്ല. നൂറ് എം എൽ ഉള്ള ഒരു കുപ്പി വാക്സിൻ ഇരുന്നൂറ് താറാവുകൾക്ക് മാത്രമാണ് കുത്തിവെക്കാൻ കഴിയുന്നത്. കുത്തിവയ്പ് എടുക്കാതിരിക്കുന്ന പക്ഷം സാധാരണ കാലാവസ്ഥയിൽ പോലും താറാവുകൾ ചത്തുപോകും. സാധാരണ അതത് മൃഗാശുപത്രിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകർക്ക് എണ്ണത്തിനനുസരിച്ച് സൗജന്യമായിട്ടാണ് ഇത് നൽകുന്നത്. വാക്സിൻ ലഭ്യത ഉടൻ ഉറപ്പാക്കിയില്ലെങ്കിൽ കനത്ത നഷ്ടമുണ്ടാകുമെന്നാണ് കർഷകർ ചൂണ്ടിക്കാട്ടുന്നത്.